എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ കാണിച്ചു തരണല്ലേ, ഇത് നാടൻ ചീനിമുളകാണ് കേട്ടോ. അതായത് നാടൻ ചീനിമുളക് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള ചീനിമുളക്. പക്ഷെ നമുക്കിവിടെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒക്കെ മയിൽ വന്നിട്ട് തിന്നു പോയിട്ട് കംപ്ലീറ്റ് ചെടിയും കേട് വന്നു. ഇപ്പോൾ ആകെ ഇപ്പോൾ ഉള്ളത് പറഞ്ഞപ്പോൾ ഈ രണ്ട് ചെടികൾ മാത്രമാണ് കേട്ടോ. ഇപ്പോൾ ചെടികളിൽ ഇപ്പോൾ ഇതിപ്പോൾ ഉണ്ടായി വരേണ്ടതാണ് കേട്ടോ. അതിപ്പോൾ ഇതൊന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ നിറച്ച് മുളക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് വീടിൻ്റെ ഉമ്മറത്ത് തന്നെ നിൽക്കുക കാരണം ഇതൊന്നും പോയിട്ടില്ല. അതാണ് പിന്നെ ഇതൊന്നും ഇത് ഇതിപ്പോൾ ഒരു ഒരു കൊല്ലമായ ചെടിയാണ് കേട്ടോ. കണ്ടോ, മുളക് ഇപ്പോൾ ഉണ്ടായിട്ട് വരുന്നുള്ളൂ. കണ്ടോ, ഇതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഉമ്മറത്തായ കാരണണ്ടേ കണ്ടോ, ഇത് ചമ്മന്തിക്കൊക്കെ അരയ്ക്കാൻ ബെറ്റർ സാധനം ഉണ്ട്. ഇത് മോരിലൊക്കെ ഇട്ടിട്ട് ഇഞ്ചി തൈരൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ ബെറ്റർ സാധനമാണ്. കണ്ടോ, നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നത് ഹൈബ്രിഡിൻ്റെ തൈക്കളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ തിന്ന് പോയി. ആ നമുക്ക് അതിൽ ചെടിക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പന്ത്രണ്ട് കിലോ മുളക് കിട്ടി രണ്ട് വട്ടമായിട്ട് ഞാൻ പൊട്ടിച്ചിട്ട്. പിന്നെ അങ്ങോട്ട് മയിൽ മയിലെന്ന് പറഞ്ഞാലും പോരാ, ഒരു പത്തിരുപത്തഞ്ച് മൈൽ ഒരൊറ്റ അടിക്ക് വന്നാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് തിന്നിട്ടുണ്ട് പോവുകയാണ്. അത് കാരണം അതൊക്കെ നശിച്ചു. ഇപ്പോൾ ഇത് രണ്ട് ചെടി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ മുളകുണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കൃഷീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെന്നെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.